ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ബാലേന്ദ്രൻ വരികയാണ് കേട്ടോ. എന്നിട്ട് ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, അമ്മേ അമ്മയുടെ അടുത്തേക്ക് ആരും വന്നില്ലേ ചോദിക്കുമ്പോൾ ആ അലീന ഉണ്ടായിരുന്നപ്പോൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? ഒന്നും അറിയണ്ടായിരുന്നു, എല്ലാതും അവൾ കറക്റ്റ് സമയത്തിന് ചെയ്തു തരും. ഇപ്പം കണ്ടില്ലേ, ഒരു ദിവസം അവൾ അവിടെ നിന്ന് മാറി നിന്നുള്ളൂ, ആരും എന്റെ അടുത്തേക്ക് ഈ നേരമായിട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ബാത്റൂമിൽ പോകാനോ ഭക്ഷണം കഴിക്കാനോ ഒന്നിനും ഒരു ഒരാളിങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പം അലീനയുടെ പേര് പറഞ്ഞ് നിൽക്കണ കാണുമ്പോൾ വൈജയന്തി ഇങ്ങനെ കയറി വരാണ് കേട്ടോ. ആ സമയത്ത് അലീനയുടെ പേരും കൂടെ കേൾക്കുമ്പോൾ വൈജയന്തിക്ക് ദേഷ്യം വരികയാണ്. അവളില്ലെങ്കിലും അവളുടെ പേര് തന്നെയാണ് ഈ വീട്ടിൽ പറഞ്ഞുകൊണ്ടിരിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ഇങ്ങനെ കൈ പത്ത് കൈയൊന്നുമില്ല, പല സ്ഥലത്ത് ഓടിയെത്താനായിട്ട് എനിക്ക് ചെയ്യണ പറ്റണ പോലെയൊക്കെ ചെയ്യുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് തട്ടിക്കയറുന്നുണ്ട് കേട്ടോ ബാലേന്ദ്രനോട് മുത്തശ്ശിനോടൊക്കെ. ഇതേ സമയം നമ്മുടെ ഗ്രേസമ്മയും മാമച്ചനും കൂടിയിട്ട് ചിന്നുമോളെ കാണാനായിട്ട് ഇവരെ കൊണ്ടുപോകാണ് കേട്ടോ. ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ രേവതിക്കുട്ടിക്കും അലീനയ്ക്കും. കാരണം അവർ ബസ്സിന് പോകാമെന്ന് വിചാരിച്ചാണ്, പക്ഷേ ഇവരെ കൂടെ അവരും കൂടെ വരുമ്പോൾ ഭയങ്കര സന്തോഷമാവാണ്. അവരുടെ വണ്ടിയിലാണ് ചിന്നുമോളെ കാണാൻ എത്തുന്നത്. അവിടെ എത്തുമ്പോൾ ഭയങ്കര സങ്കടമാവാണ് കേട്ടോ രേവതിക്കുട്ടിക്കും അതുപോലെ തന്നെ അലീനയ്ക്കും. അങ്ങനെ ചിന്നുമോളെ കൊണ്ടുവരികയാണ് അലീന പോയിട്ട്. അപ്പോൾ ഗ്രേസമ്മയ്ക്കും മാമച്ചനൊക്കെ ഒരുപാട് ഇഷ്ടമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും നമ്മുടെ ഗ്രേസമ്മേരെയും മാമച്ചന്റെയും പേരക്കുട്ടിയാണ് എന്നൊക്കെ ഇങ്ങനെ റിവ്യൂ പറയുന്നവർ പറയുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇപ്പോൾ ഈ കഥയിൽ വരുന്ന മാറ്റങ്ങൾ അറിയില്ല. ജോയ്സിന്റെ നോവലിൽ ഗ്രേസമ്മരെയും മാമച്ചന്റെ മോന്റെ കൊച്ചാണ് ഈ ചിന്നുക്കുട്ടി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഇവർ തമ്മിലൊരു അടുപ്പം കൂടും. കാരണം ചിന്നുക്കുട്ടീനെ ഗ്രേസമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമാവുന്നുണ്ട്. ഇത്രയും പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.